അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഇന്ന് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നത് ഇൻഷാ അള്ളാഹ് ബറാഅത്ത് രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഈ വരുന്ന ശനിയാഴ്ച ബറാഅത്ത് ദിനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സുഹൃത്തങ്ങൾ ചെയ്യാൻ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഒരുപാട് ഹസനാത്തുകൾ വാരിക്കൂട്ടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഈ വീഡിയോ കാണുന്ന ആളുകളെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം. ഒരുപാട് ജനമനസ്സുകളിലേക്ക് നമ്മുടെ ഈ വീഡിയോ എത്തട്ടെ. അത് കാരണം നിങ്ങൾക്ക് അള്ളാഹു സ്വദഖയുടെ കൂലി നൽകട്ടെ. ബറാഅത്ത് ദിനം എല്ലാ വർഷവും നമ്മൾ ഓതാറുള്ളതാണ് 3 യാസീന്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ചില ആളുകൾക്കൊക്കെ എങ്ങനെയാണ് ഓതേണ്ടത് എന്നൊക്കെ ഒരു സംശയങ്ങൾ ഓരോ കൊല്ലത്തിൽ ചെയ്യുമ്പോൾ സാധാരണക്കാരായ ആളുകൾ ചിലപ്പോൾ മറന്നു പോകും. ഏതായിരുന്നാലും ഞാൻ അതിൻ്റെ വിഷയങ്ങളൊക്കെ പറയാം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ഈ 3 യാസീൻ ഓതാൻ ഉള്ളത്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് 3 യാസീൻ ഓതേണ്ടത്. ബറാഅത്ത് രാവ് എന്ന് പറയുമ്പോൾ ശഅബാൻ 15-ന് ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ എല്ലാവരും ബറാഅത്ത് ദിനമായിട്ട് നോൻപനുഷ്ഠിക്കുന്നു. ബറാഅത്ത് രാവിൽ നമ്മളെല്ലാവരും 3 യാസീൻ ഓതുന്നു. ഒന്നാമത്തത് എന്താ? നമ്മൾ ആയുസ്സിൽ ബർക്കത്തുണ്ടാവാൻ. രണ്ടാമത് റിസ്കിൽ ബർക്കത്തുണ്ടാവാൻ. മൂന്നാമത്തത് നമ്മുടെ ആഖിബത്ത് നന്നായി കിട്ടാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ. സഹോദരന്മാരെ, സൂറത്ത് ദുഖാൻ ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇങ്ങനെ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാൻ പറ്റിയ രാവുകളാണ്, ദിനരാത്രങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. റമളാൻ കടന്നു വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും പരിശുദ്ധ റമളാനിലേക്ക് ഒരുങ്ങണം. പരിശുദ്ധ റമളാനിലേക്ക് നമ്മുടെ കൽബിനെ നമ്മൾ ഒരുക്കണം. എല്ലാ വേണ്ടാവൃത്തികളിൽ നിന്നും, എല്ലാ ഹറാമിൽ നിന്നും, എല്ലാ ഹറാമായ ചിന്തകളിൽ നിന്നും, മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും, എല്ലാ നിലക്കും നമ്മുടെ കൽബിനെ നമ്മൾ സംരക്ഷിക്കണം. അന്നന്നഫ്സല അമ്മാറത്തും ബിസ്സൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ്റെ ശരീരം ഇങ്ങനെ ചീത്ത പ്രവണതയിലേക്ക് മനുഷ്യനെ നയിച്ചു കൊണ്ടിരിക്കുന്നു. ആ ശരീരത്തെ നമ്മൾ പിടിച്ചു നിർത്തണം. നഫ്സിനോട് നമ്മൾ പൊരുതണം. ഏറ്റവും വലിയ യോദ്ധാവ് തൻ്റെ ശരീരത്തോട് യുദ്ധം ചെയ്യുന്നവനാണ്. ഹറാമായ കാര്യങ്ങളിൽ നിന്ന് അവൻ്റെ ശരീരത്തെ പിടിച്ചു നിർത്തുന്നവനാണ് എന്ന് പുന്നാര നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ടല്ലോ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് റമളാൻ കടന്നു വരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റമളാനിലേക്ക് ഞങ്ങൾ എത്തിക്കണേ അല്ലാഹ്. റമളാനിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. സഹോദരന്മാരെ, 3 യാസീൻ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങളെല്ലാവരും ഓതണം. അള്ളാഹുവിനോട്, പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. അള്ളാഹു നമ്മളെ കൽബ് പൊട്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ടോ, ആ ദുആ അള്ളാഹു കേൾക്കും, അള്ളാഹു സ്വീകരിക്കും. ഒരു അടിമയുടെ ഒരു അബ്ദിൻ്റെ ദുആഇന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. തൻ്റെ അടിമ തന്നിലേക്ക് എത്രത്തോളം അടുക്കുന്നുണ്ടെന്ന് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം അള്ളാഹുവിലേക്ക് സമർപ്പിക്കണം, ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കണം. അള്ളാഹു പറഞ്ഞത് മാത്രം, അംറുൻ ബിൽ മഅറൂഫ് വനഹ അനിൽ മുൻകർ, നല്ല കാര്യങ്ങൾ ചെയ്യുക, ചീത്ത കാര്യങ്ങൾ വെടിയുക. അത് അള്ളാഹ് പറഞ്ഞതാണ്, മുത്തുനബി പറഞ്ഞതാണ്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, തിരുസുന്നത്തുകളാണ്. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ പറയുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ലതിന് വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമളാൻ, വരുന്ന റമളാൻ, നമ്മളെ മുന്നിലേക്ക് സമാഗതമാകുന്ന റമളാനു ഷരീഫ്, ഈ റജബും ശഅബാനും അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകട്ടെ. റമളാനെ വരവേൽക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ജനമനസ്സ്, ഒരുപാട് മുത്തുമീനിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ, കൂട്ടുകൂടിയവർ, കളിച്ചവർ, ചിരിച്ചവർ, സഹപാഠികൾ, കൂട്ടുകാർ, ബന്ധുമിത്രാദികൾ പലരും ഇന്ന് ആറടി മണ്ണിലുണ്ട്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. അവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു നമ്മയൊക്കെ ഖൈറിൻ്റെ ആളുകളെ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. റമളാൻ നല്ലവണ്ണം മുതലാക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യാൻ, നല്ലത് പ്രവർത്തിക്കാനും നമുക്ക് ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.